നിങ്ങളിത് കണ്ടോ, ഇവിടുത്തെ ആൻറ്റിമാരൊക്കെ ഇല്ലേ Navaratri യുടെ എന്തൊക്കെയോ പരിപാടി പ്രമാണിച്ച് റെഡ് റെഡൊക്കെ ഇട്ടിട്ട് എങ്ങോട്ടൊക്കെയോ പോകുന്ന വൈകുന്നേരം മുതൽ ഞാൻ കാണാൻ തുടങ്ങി കേട്ടോ. അപ്പം തുടങ്ങിയതാ ഇവർ എന്ത് ചെയ്യാനായി പോകുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്. പ്രേനി വന്ന പാടെ ഞാൻ പ്രേനീനെ കുത്തിപ്പോക്കി നമുക്കും കാണാൻ പോകാമെന്നും പറഞ്ഞിട്ട് ഒരുങ്ങി മാറ്റി പുറത്തേക്ക് ഇറങ്ങുക ചെയ്തത്. അങ്ങനെ ആദ്യത്തെ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഒന്നും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചുമ്മാ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുവാണ് ആൾക്കാർ, പാട്ടൊക്കെ ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നു അവർ പ്രാക്ടീസ് ചെയ്യുവാന്ന്. അപ്പം ഞങ്ങൾ ആദ്യം പോയ സൗണ്ട് കേട്ടിടത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏതൊക്കെ ഭാഗത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നത് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ആദ്യം പോയടത്ത് തന്നെ നമ്മൾ ചമ്മിപ്പോയി. ചമ്മി നമ്മളിത് തിരിച്ച് വരുവാണ്. പ്രേനി ഇറങ്ങുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ പരിപാടിയൊന്നും തുടങ്ങാനായിട്ടില്ല, ഇപ്പോൾ പോകണ്ടെന്ന്. ഞാനാണ് നിർബന്ധം പിടിച്ചിട്ട് എനിക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടോ. അങ്ങനെ ആദ്യത്തെ സ്ഥലം എന്തായാലും ഫ്ലോപ്പായി. എന്നാൽ വേറെ സ്ഥലത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട് പ്രനീനെ ഞാൻ മൂപ്പിച്ച് മൂപ്പിച്ച് വേറെ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്.
In one hundred meters, turn left.
അങ്ങനെ നമ്മളിത് അടുത്ത സ്ഥലം കണ്ടുപിടിച്ച് അവിടെ എത്തി.
Turn left.
കണ്ട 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 അവിടെ ചെന്നപ്പോഴും സെയിം അവസ്ഥയായിരുന്നു. ഇവരുണ്ടല്ലോ ചുമ്മാ ഷെഡൊക്കെ കെട്ടി നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല സൗണ്ടിൽ പാട്ടൊക്കെ ഇട്ടിട്ട് വെറുതെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ Garba എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട് Navaratri യോടനുബന്ധിച്ച്. I mean നമ്മൾ കേട്ടിട്ടുള്ള ഇഡ്ഡലി Garba, വട Garba, ആ ഗർഭയല്ല, ഈ വട്ടത്തിൽ കൂടി നിന്നിട്ട് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഡാൻസ് കളിക്കില്ലേ ആ പരിപാടി. അതാ അതിന് പ്രാക്ടീസിലായിരിക്കും മേ ബി ഇവർ, ചിലപ്പോൾ അതായിരിക്കും അങ്ങനെ ഇപ്പോൾ പരിപാടിയൊന്നും ഇല്ലാത്തതെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിതാ വേറെ ഒരു സ്ഥലത്തെത്തി. അവിടെയും അവസ്ഥ തദൈവ, നേരത്തെ കണ്ട പോലെ തന്നെയായിരുന്നു. എല്ലാവരും ഇതാ പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ മതി, ഇനി വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു കോമഡിയും കൂടെ ഉണ്ടായി. നമ്മൾ സുലാവൈൻ്റെ അവിടെ പോയി വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ തോറ്റ് തുന്നമ്പാടി വീട്ടിൽ വന്ന് കയറിയിരിക്കുകയാണ്. ഓക്കെ ബൈ, നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.